വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സപ്ലൈകോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചു. ഓണക്കാലത്ത് വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കാണ് തുക. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഏതൊക്കെ പ്രവർത്തനങ്ങൾക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ ബഡ്ജറ്റിൽ വിപണി ഇടപെടലിനായി സപ്ലൈകോയ്ക്കായി വേണ്ടി അനുവദിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. അതിൽ നൂറ്റി അഞ്ച് കോടി രൂപ കഴിഞ്ഞ മാസം സപ്ലൈകോയ്ക്ക് നൽകിയിരുന്നു. ശേഷിക്കുന്ന നൂറ്റി പത്ത് കോടി രൂപ, നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു. എന്നാൽ ഈ നൂറ്റി ഇരുപത് കോടി കൂടി നൂറ്റി അഞ്ച് കോടി കൂടി അധികമായി അനുവദിച്ചുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് നിലവിൽ ഇപ്പോൾ സപ്ലൈകോയ്ക്ക് നൽകിയിരിക്കുന്നത്. വരാൻ പോകുന്ന ഓണനാളുകളിലെ വിപണി ഇടപെടലിനും വളരെ നേരത്തെ തന്നെ വിപണിക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ നേരത്തെ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ ധനവകുപ്പ് നടത്തിയിരിക്കുന്നത്. തുക ഇന്ന് തന്നെ കൈമാറും. ഇത് വിപണിക്ക് ഒരു ആശ്വാസമാകും എന്നുള്ള പ്രതീക്ഷ സപ്ലൈകോ അധികൃതരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഏകദേശം തൊള്ളായിരം കോടിയോളം രൂപയാണ് സപ്ലൈകോയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ നിലവിൽ ആവശ്യമായി വേണ്ടി വരിക. കാരണം പല സ്ഥലങ്ങളിൽ നിന്നായി സാധനങ്ങൾ മേടിച്ചതിന്റെ ഇനത്തിൽ തുകകൾ നൽകാനുണ്ട്. ആ തുകകൾ കടമായിരിക്കുന്ന സമയത്ത് ഇത്രയെങ്കിലും തുക, അതായത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ ഓണനാളുകൾക്കായി അനുവദിച്ചതിൽ അല്പം ഒരു ആശ്വാസം കിട്ടും എന്ന് തന്നെയാണ് സപ്ലൈകോ അധികൃതരും പങ്കുവയ്ക്കുന്നത്.
ശരി ബിനോയ്, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ ഇടപെടൽ. സപ്ലൈകോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചു. ഓണക്കാലത്ത് വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കാണ് തുക അനുവദിച്ചത്.